നമസ്കാരം. പുതിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. പല വിധത്തിലാണ് ഗ്രഹരാശി മാറ്റങ്ങൾ ഈ വർഷം സംഭവിക്കുന്നത്. നിരവധി രാജയോഗങ്ങൾക്കാണ് പുതുവർഷം തുടക്കമിടുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വർദ്ധിപ്പിക്കുന്ന ഒരു വർഷമായിരിക്കും പുതുവർഷം. ഇപ്രകാരം രാജയോഗങ്ങളിൽ ഒന്നായ ശുഭയോഗമായ ലക്ഷ്മി യോഗം നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വ്യാഴം മിഥുനം രാശിയിലേക്ക് എത്തും. ഇതിൻ്റെ ഫലമായി നിങ്ങളിൽ ലക്ഷ്മി രാജയോഗം സംഭവിക്കും. ശുക്രൻ്റെ മിഥുനം രാശിയിലേക്കുള്ള മാറ്റവും ഇതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ മാറ്റവും ലക്ഷ്മി യോഗത്തിന് കാരണമാകും. പുതുവർഷ ആരംഭത്തിൽ നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടും. ചില രാശിക്കാർക്ക് വലിയ മാറ്റങ്ങൾ തന്നെ ഇത് പ്രകാരം വന്നു ചേരും. ഏതെല്ലാം രാശിക്കാർക്കാണ് ലക്ഷ്മി യോഗം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതെന്ന് നോക്കാം. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം തേടിയെത്തുന്ന സമയമാണ്. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്നു നിറയും. പുതിയ വാഹനം വാങ്ങുന്നതിനും പുതിയ വസ്തുക്കൾ സ്വന്തമാക്കുന്നതിനും യോഗം കാണുന്നു. പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ സാധിക്കും. വിദേശയാത്രയ്ക്കുള്ള പുതിയ അവസരങ്ങൾ തേടിയെത്തും. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ വന്നു ചേരും. ബിസിനസ് ആരംഭിക്കുന്നതിന് ഏറ്റവും അനുകൂലമായ സമയമാണ്. മാത്രമല്ല, ജോലിയിൽ ധാരാളം അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് ലക്ഷ്മി യോഗം വളരെയധികം ശുഭകരമായ പല മാറ്റങ്ങളും കൊണ്ടുവരും. തൊഴിൽ രംഗത്ത് മികച്ച മാറ്റങ്ങൾ വന്നു ചേരും. ദീർഘകാലമായി മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും തേടിയെത്തും. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് അതിൻ്റെ ഫലം തേടിയെത്തും. മാത്രമല്ല, ബിസിനസ് ആരംഭിക്കുവാൻ ഏറ്റവും അനുകൂല സമയമാണ്. മികച്ച സാമ്പത്തിക നേട്ടം ഈ വർഷം നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക സ്ഥിതി മികച്ചു നിൽക്കും. സ്വർണ്ണാഭരണങ്ങൾ, വാഹനം എന്നിവ സ്വന്തമാക്കുന്നതിനുള്ള യോഗം ലക്ഷ്മി കടാക്ഷത്താൽ നിങ്ങൾക്ക് വന്നു ചേരും. അപ്രതീക്ഷിത ധനലാഭത്തിന് നിങ്ങൾക്ക് യോഗം കാണുന്നു.
ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ഇത് നിങ്ങളുടെ ഭാഗ്യത്തെ സൂര്യനെ പോലെ തിളങ്ങുവാൻ സഹായിക്കും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ വിജയവും സന്തോഷവും സമാധാനവും വന്നു ചേരും. ആത്മവിശ്വാസം വർദ്ധിക്കും. അപ്രതീക്ഷിത വിജയം തേടിയെത്തും. പെട്ടെന്നുള്ള ധനലാഭത്തിന് നിങ്ങൾക്ക് യോഗം കാണുന്നു. സാമ്പത്തികമായി നിങ്ങളുടെ നേട്ടം പലതും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. മുൻകാല നിക്ഷേപങ്ങൾ പലതും സാമ്പത്തിക സ്ഥിതി ഇരട്ടിയാക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. പ്രണയിക്കുന്നവർക്ക് അതിനേറ്റവും മികച്ച സമയം കൂടിയാണ്.